നീ എന്താ ചിരിക്കണത്?
ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി പോലീസ് കസ്റ്റഡിയിൽ.
സത്യം.
നടിമാരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന പരാതിയിലാണ് നടപടി.
ഒരു സ്ത്രീയെ പൊതുസ്ഥലത്ത് വെച്ച് തെറി വിളിക്കാൻ മാത്രം ആയോടാ നീ? You male chauvinist, you പ്രകൃതി വിരുദ്ധൻ. I will show. തിങ്കളാഴ്ച ഒരു പീഡന കേസോട് നേരിടാൻ തയ്യാറായിക്കോ.
കഴിഞ്ഞ ദിവസമാണ് ഈ ആ, സന്തോഷ് വർക്കി ഇത്തരത്തിലൊരു പരാമർശം, മോശപ്പെട്ട പരാമർശം, അത് നമുക്ക് പറയാൻ കഴിയാത്ത ഒരു പരാമർശം കൂടിയാണ്. അപ്പോൾ അത് അത്തരത്തിലൊരു പരാമർശം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പല ആ, ആ, നടിമാർ ഇതിനുമായി ബന്ധപ്പെട്ട് പരാതി നൽകി.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
നോർത്ത് പോലീസിന് നടപടി ഉണ്ടായിട്ടുള്ളത് നടി അൻസിബ നൽകിയിട്ടുള്ള പരാതിയിലാണ്. ഈ ഒരു പരാ
ഇതിന്ന് നീ എങ്ങനെ വേഗം ഊരാന്ന് വിചാരിക്കണ്ട. നിന്നെ ഊരിക്കത്തില്ലടാ തെണ്ടി. നീ ഊരി നിന്ന് കാണട്ടാ.
ബി എൻ എസ് പ്രകാരമുള്ള എഴുപത്തിയഞ്ച് ഒന്ന് നാല് അത് ഏ, ആ, ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരും. ബി എൻ എസ് വന്നതിന് ശേഷം അത് ഏ, ലൈംഗിക അതിക്രമത്തിന്റെ പരിധി- പരിധിയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ പോലും അത്തരത്തിൽ ലൈംഗിക അതിക്രമമായി കണക്കാക്കാമെന്നുള്ളതാണ് പുതിയ ബി എൻ എസ് പ്രകാരം. അപ്പോൾ അതിലെ എഴുപത്തിയഞ്ച് എഴുപത്തഞ്ച് ഒന്ന് നാല്, എഴുപത്തഞ്ച് മൂന്ന്, എഴുപത്തി ഒൻപത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തത്. ഇതിന് പുറമെ ഇൻഫർമേഷൻ I T I T ആക്ടിലെ വകുപ്പും ഒപ്പം തന്നെ ഏ, കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് ഒ എന്ന് പറയുന്ന വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. ജാമ്യം
ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ എന്നെ ഒറ്റയടിക്ക് കൊന്നുതരാൻ പറ്റും.
ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്.
എന്റെ പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?